Agricultural life ഇന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രണ്ടാമത്തെ വളപ്രയോഗത്തിലൂടെ കടന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് നമ്മൾ വളം ഒഴിച്ചു കൊടുക്കുകയാണ് ഈ വാഴയിൽ ചെയ്തിരിക്കുന്നത്. അതിന് ശേഷമാണ് ഇപ്പോൾ ഈ വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുന്നത്. അന്നേരം വളം ചെയ്യുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ വാഴയിൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് ആദ്യം നോക്കാം. ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ, പുഴുക്കേടോ ഇലക്കരിച്ചിലോ വേരിന് വന്നിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടോ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കുക. അങ്ങനെ രോഗങ്ങളൊന്നുമില്ല എന്നുള്ളത് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് അടിസ്ഥാനമാക്കിയായിരിക്കണം ഈ പ്രാവശ്യത്തെ വളപ്രയോഗം ചെയ്യേണ്ടത്. ഇപ്പോൾ മഴക്കാലമൊക്കെ മാറി നല്ല വേനലിലോട്ടും മഞ്ഞിലോട്ടും കടന്നിരിക്കുകയാണ്. ആ ഒരു തോട്ടം നല്ല രീതിയിൽ നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നനച്ചു കൊടുത്തതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. നമ്മളിപ്പോൾ തോട്ടം ഫുള്ളായിട്ട് വെള്ളം കയറ്റി നനച്ചിട്ടിരിക്കുകയാണ്. നനച്ച് തോട്ടം ഫുള്ളായിട്ട് നല്ല നനവാർന്ന് കിടക്കുന്ന ടൈമിലാണ് വളപ്രയോഗം ചെയ്യേണ്ടത്. അതുപോലെ വളം ചെയ്യുന്നതിന് മുമ്പ് പുതുതായിട്ട് മുളച്ചു വന്നിരിക്കുന്ന വിത്തുകൾ ചെത്തിക്കളയുക, അല്ലെങ്കിൽ കൈക്കോട്ട് വെച്ച് നമുക്ക് ഇടിച്ച് കളയാം. അങ്ങനെ ഏതെങ്കിലും ഒരു മാർഗ്ഗത്തിൽ വിത്തുകൾ നശിപ്പിച്ചതിന് ശേഷം മാത്രം വളപ്രയോഗത്തിലോട്ട് കടക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ പൂർണ്ണമായിട്ടും വാഴ വലിച്ചെടുക്കുകയുള്ളൂ. അങ്ങനെ മറ്റു വിത്തുകളിലോട്ട് വളം പോകാതിരിക്കുകയും ചെയ്യും. കഴിഞ്ഞ വളപ്രയോഗത്തിന് ശേഷം വാഴയ്ക്ക് നല്ല രീതിയിലുള്ള വളർച്ചകൾ കിട്ടിയിട്ടുണ്ട്. രോഗങ്ങളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. വരുന്ന തൂമ്പിലകളൊക്കെ നല്ല രീതിയിൽ വിരിഞ്ഞു വരുന്നുണ്ട്. ഇലകൾക്ക് പൊട്ടലുകൾ വളരെയധികം കുറവാണ്. നല്ല രീതിയിൽ തന്നെ ഇലകളൊക്കെ വിരിയുന്നുണ്ട്. വാഴയ്ക്ക് 2 മാസത്തെ പ്രായത്തിൻ്റെ നല്ലതായിട്ടുള്ള വളർച്ചയുണ്ട്. ചില ഏരിയകളിൽ നമുക്ക് വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ടായിരുന്നു. നമ്മളിപ്പോൾ വെള്ളം ആ ഏരിയയിലോട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൂ. അന്നേരം ആ ഒരു ഏരിയയിൽ മാത്രമാണ് വളർച്ചയ്ക്ക് കുറച്ച് മോശം സംഭവിച്ചിരിക്കുന്നത്. അത് നമ്മുടെ വെള്ളം ഇട്ട് ഈ പ്രാവശ്യത്തെ വളപ്രയോഗം കൂടി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഏരിയയും കൂടി നമുക്ക് നല്ല രീതിയിലുള്ള വളർച്ച കിട്ടും. അത് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് വളപ്രയോഗത്തിനെക്കാട്ടിലും കൂടുതലായിട്ട് തോട്ടത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള നനവാണ്. നനവ് മസ്റ്റാണ്. നമുക്ക് വളം കുറച്ച് താമസിച്ച് കഴിഞ്ഞാലും ഈ ഒരു സാഹചര്യത്തിൽ നനവ് നല്ല രീതിയിൽ വേണം. നമുക്ക് എത്രത്തോളം നനയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നനവ് വാഴകൾക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഴയ്ക്ക് നല്ല രീതിയിലുള്ള വളർച്ച ഉണ്ടാകും. നമ്മളിപ്പോൾ തോട്ടത്തിൽ നല്ല രീതിയിൽ വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. അന്നേരം ഇതൊക്കെ ബഡിനകത്തോടി ഇറങ്ങി വാഴകളുടെ വേരുകളിലോട്ട് ചെല്ലുന്നുണ്ട്. അതെല്ലാം വാഴ വലിച്ചെടുക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വാഴ നല്ല രീതിയിൽ നിൽക്കുന്നതും. അന്നേരം വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. പിന്നെ രോഗങ്ങളുടെ ഉള്ള കാര്യം ഈ ഒരു സമയത്ത് നമുക്ക് കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ പുഴുവിൻ്റെ ആക്രമണം ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് കാണുന്നതാണ്. എന്നിരുന്നാലും നമ്മുടെ വാഴയ്ക്ക് പുഴുവിൻ്റെ ആക്രമണം വന്നിട്ടില്ല. അന്നേരം കൃഷി ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക പുഴുവിൻ്റെ ആക്രമണം ഉണ്ടോ എന്നുള്ളത്. പിന്നെ വരുന്നത് വേരിൻ്റെ കംപ്ലൈൻറ്റാണ്. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വളപ്രയോഗത്തിൽ ക്ലിയർ ചെയ്ത് കൊടുത്തതാണ്. വേരിന് നല്ല രീതിയിൽ വളരാനും നല്ല രോമവേരുകൾ പൊട്ടാനായിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യത്തെ വളപ്രയോഗത്തിൽ നമ്മൾ ചെയ്തിരുന്നു. അതിനുശേഷം നമ്മൾ വേസ്റ്റായി കിടക്കുന്ന വളങ്ങളൊക്കെ വലിച്ചെടുക്കുന്ന രീതിയിലുള്ള വളപ്രയോഗമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നത്. ഈ പ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്ന വളപ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക് സ്ട്രെങ്ത് കിട്ടാനും അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങൾ കൊണ്ട് വാഴകൾക്കുണ്ടാകുന്ന കുറവുകൾ പരിഹരിക്കാനുമുള്ള രീതിയിലുള്ള വളപ്രയോഗമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന വളം 16 16 16 NPK ഫോർമുലയിൽ 200 ഗ്രാമും അതുപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസുമാണ്. അതിനകത്ത് മാംഗനീസ്, അയൺ, ബോറോൺ, സിങ്ക്, magnesium വരുന്ന രീതിയിൽ ആണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു 30 ഗ്രാം ഒരു വാഴയ്ക്ക് കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മൾ വളപ്രയോഗം സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോഴും നമ്മൾ തോട്ടങ്ങൾ നനച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ചെറിയ രീതിയിലുള്ള സ്പ്രിംഗ്ലറുകൾ വെച്ചിട്ടുണ്ട്. അന്നേരം തോട്ടം നമ്മൾ ഒരു സൈഡിൽ നനയ്ക്കുമ്പോൾ ഒരു സൈഡിൽ വളവിടുന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സ്പ്രിംഗ്ലറുകളിലാണ് നനയ്ക്കുന്നത്. നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വാഴകളിൽ നനയ്ക്കുന്നത് വളരെയധികം ചിലവ് കുറവാണ്. അതിന് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കൂടി കനാൽ പോകുന്നുണ്ട്. അതിനകത്തു നിന്നുള്ള വെള്ളമാണ് നമ്മൾ കൃഷിക്കായിട്ട് ഓസിട്ടെടുക്കുന്നത്. അതിനകത്തുനിന്ന് വരുന്ന ഡയറക്റ്റ് കണക്ഷൻ സ്പ്രിംഗ്ലറിൽ സെറ്റ് ചെയ്തിട്ടാണ് നനയ്ക്കുന്നത്. നമുക്ക് ഈ ഒരു സ്ഥലം വാഴക്കൃഷിക്ക് വളരെയധികം അനുയോജ്യമായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു തരത്തിലുള്ള ചിലവുകളും വരുന്നില്ല. വളരെയധികം നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഈ ഒരു വളപ്രയോഗത്തിന് ശേഷം വാഴകൾക്ക് നല്ല രീതിയിലുള്ള സ്ട്രെങ്ത് വെക്കും. അതുപോലെ ഈ ഒരു വളപ്രയോഗത്തിന് ശേഷം നമുക്ക് കണ്ടുവരുന്നൊരു വാഴയ്ക്കൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളകൾ പൊളിഞ്ഞു വരുന്നതായിട്ട് കാണും. അത് വാഴ സ്ട്രെങ്ത് വെക്കുന്നതായിരിക്കും. അത് എടുത്ത് കെട്ടി വെക്കുകയൊന്നും ചെയ്യരുത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഫോട്ടോസുകളൊക്കെ അയച്ചു തരുന്ന സമയത്ത് കാണുന്നുണ്ട് വാഴകൾ സ്ട്രെങ്ത് വെച്ചതിന് ശേഷം ആ പോള എടുത്ത് രണ്ടാമത് കെട്ടി വെക്കുന്നത്. അങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പോളകളിനുള്ളിൽ പുഴുക്കൾ മുട്ടയിടുക, അതുപോലെ വണ്ടുകളുടെ ആക്രമണമൊക്കെ അങ്ങനെയുള്ള പോളകളിൽ കൂടുതലായിട്ട് കണ്ടുവരും. അന്നേരം വാഴയുടെ പോള പൊളിയുന്നുണ്ടെങ്കിൽ അത് പൊളിഞ്ഞ് താഴെ തന്നെ കിടന്നോട്ടെ, അതെടുത്ത് കെട്ടി വെക്കുകയൊന്നും ചെയ്യേണ്ട. അതൊരു ചെറിയൊരു അതിനകത്ത് ഉണക്കം സംഭവിക്കുന്ന സമയത്ത് മുറിച്ച് മാറ്റിയാൽ മതി. അത് പച്ചയോട് കൂടിയാണ് ഒടിഞ്ഞു വീഴുന്നത് എങ്കിൽ ആ ഒരു ടൈമിൽ മുറിക്കാതിരിക്കുക. അത് നീര് കൂടുതലായിട്ട് വലിയുന്നതിന് കാരണമാകും. അത് വാഴയ്ക്ക് ചെറിയ ക്ഷീണം സംഭവിക്കും ചെറിയ രീതിയിൽ. അന്നേരം അത് പൊളന്ന് വീഴുന്ന വാഴയുടെ പോളകൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോളകൾ മുറിച്ച് മാറ്റുന്നതായിരിക്കും നല്ലത്. അന്നേരം ഈ ഒരു വളപ്രയോഗത്തിന് ശേഷം നമ്മൾ ഇലകളിലോട്ടുള്ള വളപ്രയോഗങ്ങളിലോട്ട് കടക്കുകയാണ്. ഈ ഒരു വളം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10 ദിവസത്തിന് ശേഷം നമ്മൾ വാഴകളുടെ ഇലകളിൽ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യുന്നതാണ്. അന്നേരം വാഴകൾക്ക് ഒന്നുകൂടി സ്ട്രെങ്ത് ഒക്കെ ഒരു ബൂസ്റ്റിംഗ് ആയിട്ട് കിട്ടുകയും ചെയ്യും. നമ്മളിനി അടുത്ത വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ തണ്ടുവരപ്പൻ, നമ്മുടെ മീഡിയം ഹൈറ്റ് മഞ്ചേരിയിൽ തണ്ടുവരപ്പനുള്ള അതിനകത്ത് കൊലകൾക്കൊക്കെ കൂമ്പിട്ടിട്ടുണ്ട്. നമ്മൾ അടുത്ത വീഡിയോസിൽ അതിനകത്താണ് കാണിക്കുന്നത്. കൊലകൾ കൂമ്പിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് തണ്ടുവരപ്പന് മരുന്നടിക്കാനുള്ള സമയമായിട്ടുമുണ്ട്. അന്നേരം അതിൻ്റെ വീഡിയോസുകളൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം തണ്ടുവരപ്പനായിട്ടുള്ള വളപ്രയോഗം അതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അന്നേരം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ വളപ്രയോഗമാണ്. നല്ല സ്ട്രെങ്ത് കിട്ടാനും സൂക്ഷ്മമൂലകങ്ങളുടെ കുറവ് പരിഹരിക്കാനായിട്ടുള്ള വളപ്രയോഗമാണ്. നല്ലപോലെ നനച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം.